ബിനിൽ, ഇപ്പോൾ ഈ അപകടമുണ്ടായി, അപകടത്തെ പറ്റി നമ്മൾ സംസാരിക്കുന്നു. അപകടത്തിന്റെ കാരണം എന്തെന്നുള്ളത് നമ്മൾക്ക് ഏകദേശം വ്യക്തമാണ്. ഇനിയുള്ള സംശയം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ദേശീയപാത നിർമ്മാണം ഇനിയും അവിടെ തുടരുമോ? ഇതിന് നമ്മൾക്ക് എന്തെങ്കിലും തരത്തിൽ ഇതിന്റെ നിയമവശം എന്താണ്? ഇനി ഇത്തരത്തിൽ ഇവിടെ ഇനിയും ആളുകൾക്ക് തിരിച്ചു വരണ്ടേ? 22 കുടുംബങ്ങൾ എന്നും സ്കൂളിൽ കിടക്കാൻ കഴിയില്ലല്ലോ, അവർക്ക് തിരിച്ച് ഇതേ സ്ഥലത്ത് വരണം. നേരത്തെ ബിനിൽ പറഞ്ഞതുപോലെ അവരിവിടുന്ന് മാറി താമസിക്കുക എന്നുള്ള ഒരു സ്ഥിരമായിട്ടുള്ളൊരു ഓപ്ഷൻ ആരും കൊടുത്തിട്ടുമില്ല. അപ്പോഴിനി എന്താണ് ഇതിന്റെ നിയമപരമായ വശം എന്താണെന്നും കൂടി?
സ്വാഭാവികമായും ഇത്രയും വലിയൊരു ദുരന്തം നടന്നതുകൊണ്ട് തന്നെ ഈ ഭാഗത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കേണ്ടി വരും. അത് വിശദമായി പരിശോധിച്ച് ആ മണ്ണിന്റെ ഘടനയടക്കം പരിശോധിച്ച് ഇനി എത്രമാത്രം ഇവിടെ ഈ പാറ ചെത്തി, അതായത് ഈ മണ്ണ് ചെത്തിയെടുത്ത് മുന്നോട്ട് പോകാൻ കഴിയും, അതെല്ലാം പരിശോധിച്ച ശേഷം മാത്രമേ ഇനി ദേശീയപാത അതോറിറ്റിക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. കാരണം ഇവിടെ ഏതാണ്ട് 10-24ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം അവരുടെ ഭൂമി ഈ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സർക്കാരോ ദേശീയപാത അതോറിറ്റിയോ എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഇവിടെ താമസിക്കാൻ അവകാശമുള്ളവരാണ്. അവരുടെ ജീവന് സംരക്ഷണം നൽകുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും നമ്മുടെ സർക്കാരിൻ്റെ ഒക്കെ തന്നെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ ഇനി വിശദമായ പരിശോധനകളിലേക്ക് പോകാതെ ഇനി നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഭാഗത്ത് എന്തായാലും സാധ്യമാകില്ല. അപ്പോൾ മണ്ണിൻ്റെ ഘടന അത് എത്രമാത്രം ഇനി ഉറപ്പുള്ളതാണ്, ഇതൊക്കെ പരിശോധിക്കപ്പെടേണ്ട വസ്തുതകൾ തന്നെയാണ്. എന്തായാലും മൂന്നാറിലെ ഗ്യാപ്പ് റോഡിൻ്റെ നിർമ്മാണമൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അത് ഇപ്പോഴും പല ഘട്ടങ്ങളിലും ഇടിഞ്ഞിടിഞ്ഞു കൊണ്ടിരിക്കുന്നു. അതായത് അശാസ്ത്രീയമായി എവിടെയൊക്കെ പാറ ഖനനം നടത്തിയിട്ടുണ്ടോ, എവിടെയൊക്കെ ഇത്തരത്തിൽ മലകൾ തുരന്നെടുത്തിട്ടുണ്ടോ, അവിടെയൊക്കെ തന്നെ ഇത്തരത്തിൽ നമുക്ക് മുന്നിൽ വലിയ അപകട സാധ്യതകൾ തന്നെ നിലനിൽക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്തിരി കൂടിയൊക്കെ ലൈറ്റ് വരുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഈ അപകടത്തിന്റെ ഒരു വ്യാപ്തി എത്രമാത്രം എന്നത് മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നത്. എന്തായാലും ഈ ഭാഗത്ത് ഈ നാട്ടുകാരൊക്കെ തന്നെ ഇവിടെയൊക്കെ ഇപ്പോൾ തിരിച്ചു വരുന്നുണ്ട്. കാരണം അവരുടെ ആ വീടിരുന്ന സ്ഥലമാണ്. അവിടെ എന്ത് സംഭവിച്ചു എന്നതടക്കം പരിശോധിക്കാൻ ആളുകൾ ഇങ്ങോട്ടേക്ക് എത്താനും തുടങ്ങിയിട്ടുണ്ട്.
രക്ഷാപ്രവർത്തനത്തിൽ ഉണ്ടായിരുന്ന ദൗത്യസംഘത്തിലെ ആളുകളടക്കം ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. അവർ അടുത്ത നടപടിയിലേക്ക് കടക്കുകയാണ്. അവിടെ ഇനി എന്താണ്, എത്രമാത്രം വ്യാപ്തിയിലാണ് ഈ അപകടം ഉണ്ടായത് എന്ന് അറിയേണ്ടിയിരിക്കുന്നു. ബിനിൽ, ഇനിയും ഒരു മണ്ണിടിച്ചിലിന് സാധ്യതയില്ലേ? കാരണം നമ്മൾക്ക് മഴ പെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇനി ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ കുറച്ച് മഴയൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണല്ലോ. അപ്പോൾ ഇനി ഇത് കൂടുതൽ ഭീകരമായ ഒരു അവസ്ഥയിലേക്ക് പോകും എന്നുള്ളതല്ലേ? ഇപ്പോൾ ആ കാണുന്ന ദൃശ്യം വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന അല്ലെങ്കിൽ വിഷമിപ്പിക്കുന്ന ഒരു ദൃശ്യമാണ്. മകളും മകനും ഒന്നിച്ച് താമസിച്ചിരുന്ന മകളും മകളുടെ ഭർത്താവും ഒന്നിച്ച് താമസിച്ചിരുന്ന ഒരു സ്ഥലമാണ്. അവിടെ നിന്നാണ് സന്ധ്യയുടെ അച്ഛനാണ് ആ ദൃശ്യങ്ങളിൽ കാണുന്നതെന്ന് മനസ്സിലാകുന്നു. ഇനിയും എന്തെങ്കിലും ബാക്കിയുണ്ടോ എന്നൊക്കെ ടോർച്ചടിച്ചൊക്കെ നോക്കുന്ന ഒരു സാധാരണ ഒരു മനുഷ്യൻ, നമ്മുടെയൊക്കെ വീട് പോയി കഴിഞ്ഞാൽ നമ്മൾ എന്താകും ചെയ്യുക, അത് തന്നെയാണ് ഈ കാണുന്നത്. വികസന പ്രവർത്തനങ്ങൾ അത്യാവശ്യമാണ്, പക്ഷേ ഈ പാവപ്പെട്ട നമ്മൾ എന്ത് ചെയ്യും, ഈ പാവപ്പെട്ട മനുഷ്യർ എന്ത് ചെയ്യും എന്നുള്ളത് തന്നെയാണ്. ആ ദൃശ്യം കണ്ടപ്പോൾ പെട്ടെന്ന് വല്ലാതെ ആ ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ അങ്ങനെയാണ്. ഇവർക്ക് ബിജുവും സന്ധ്യയുമാണ് കല്യാണം കഴിച്ച് ജീവിക്കുകയായിരുന്നു. ഈ അച്ഛൻ പറഞ്ഞതനുസരിച്ച് അവർക്കൊരു മകനുണ്ടായിരുന്നു. മകൻ തിരുവനന്തപുരം RCCയിൽ വെച്ച് ക്യാൻസർ ബാധിച്ച് മരിച്ചു. അതിനുശേഷം മകളുണ്ട്. മകൾ ഒരു നഴ്സിംഗ് കോളേജിൽ പഠിക്കുകയാണ്.
പ്രവേശിക്കുമ്പോൾ വളരെ സങ്കീർണമായ രീതിയിലായിരുന്നു. അപ്പോൾ ഓടിച്ചോടി ഒന്നും വഴിയില്ലാത്തതിന്റെ കുഴപ്പം കൊണ്ട് ആ സൈഡിലെ ലക്ഷം വീട് കോളനിയാണ്.
അങ്ങനെ ഒരു സാധാരണഗതിയിൽ അവർ സന്തോഷമായിട്ടൊരു കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ബിജുവിന്റെ ഈ ദാരുണാന്ത്യം നമ്മൾ മുന്നോട്ട് കാണുന്നത്.
അവിടത്തേക്ക് കണ്ടവർക്ക് വളരെ ബുദ്ധിമുട്ടുള്ള രീതിയിലായിരുന്നു.
ഇനി സന്ധ്യ ഗുരുതരമായ പരിക്കാണ്, എന്ന് ആശുപത്രിയിൽ നിന്ന് തിരിച്ചെത്താനാകുമെന്നുള്ളതാണ്.
നടന്നു വരാൻ വഴിയില്ല, മുകളിൽ നിന്നുള്ള വഴിയായിരുന്നു. മുകളിൽ നിന്നുള്ള വഴി
ഇതൊക്കെ നടക്കുമ്പോഴും നാളെ മുതൽ അവിടെ വീണ്ടും പ്രവർത്തനം തുടർന്നാൽ, നേരത്തെ ബിനിൽ തുടങ്ങിയ സമയത്ത് ഒരാളുടെ പ്രതികരണത്തിൽ നിന്ന് ദേശീയപാത അതോറിറ്റിയിലെ ആളുകൾ അവരുടെ മെഷീനറി സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് പോകുന്നു എന്ന് ഒരാൾ വളരെ പ്രതിഷേധത്തോടു കൂടി പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു.
ഇതിനുള്ള താഴെ കൂടെയുള്ള വഴിയാണ്. മൂന്ന് JCB JCB വഴി വെട്ടിയിരിക്കുകയാണ്. ഇവിടെ പൊളിച്ച വീടില്ല.
ഇതെല്ലാം അവിടെ തുടരുകയാണ്. അപ്പോൾ ഈ ആളുകൾ എന്ത് ചെയ്യുമെന്നുള്ളതാണ്. ഇനിയും മഴ പെയ്താൽ സ്ഥിതി മാറില്ലേ?
മഴ പെയ്താൽ കൂടുതൽ മണ്ണിടിച്ചിലിനുള്ള സാധ്യതകൾ ഈ ഭാഗത്തുണ്ട്. പ്രത്യേകിച്ച് ഈ മേഖലയിൽ മണ്ണ് വളരെ ഇളകിയ അവസ്ഥയിൽ തന്നെയാണുള്ളത്. അല്പം മുമ്പ് നമ്മൾ കണ്ടത് അതിവൈകാരികമായ ചില രംഗങ്ങളാണ്. സന്ധ്യയുടെ അച്ഛൻ പത്മനാഭൻ ഈ വീട് ഇടിഞ്ഞ സ്ഥലത്ത് വന്ന് ഈ വീടൊക്കെ ഒന്ന് കണ്ട് അദ്ദേഹം ഇവിടെ എന്താണ് ബാക്കിയുള്ളത് ഇതൊക്കെ ഒന്ന് നോക്കി പോകുന്ന ആ ഒരു രംഗം സ്വാഭാവികമായും നമുക്ക് അത് കണ്ടു നിൽക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ മകളാണ് അപകടത്തിൽപ്പെട്ട് പരിക്കേറ്റ് ഇപ്പോൾ ആശുപത്രിയിലുള്ളത്. മകളുടെ ഭർത്താവ് ബിജുവാണ് ഈ അപകടത്തിൽ മരിച്ചത്. അപ്പോൾ അങ്ങനെ ഒരാൾ ഈ വീട്ടിൻ്റെ മുന്നിലേക്ക് അത് 12:30 കൂടിയാണ് ഈ വിവരമറിഞ്ഞ് ഭാര്യയോടൊപ്പം ഇങ്ങോട്ടേക്ക് എത്തിയതെന്നാണ് പത്മനാഭൻ അല്പം മുമ്പ് മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞത്. അതിനുശേഷം ഇപ്പോൾ ഈ നേരമൊക്കെ പുലർന്നു വരികയാണ്. അപ്പോൾ ആ വീടിൻ്റെ മുന്നിലെത്തി എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് നോക്കുന്ന ഒരു മനുഷ്യനെ, ഒരു പ്രായമായ ഒരു മനുഷ്യനെ നമുക്ക് കാണാൻ കഴിയുകയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് സ്വന്തം മരുമകനെയാണ് നഷ്ടപ്പെട്ടത്. ആ ഒരു മകളുടെ കുടുംബം, ആ ഒരു വീട് ഈ രീതിയിൽ തകർന്നു കിടക്കുന്ന ദയനീയമായ ഒരു കാഴ്ചയാണ് അദ്ദേഹത്തിന് ഇവിടെ എത്തിയപ്പോൾ കാണാനും കഴിയുന്നത്. എന്തായാലും ഇപ്പോൾ നേരം പുലർന്നു വന്നപ്പോൾ നമുക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമാകുന്നു. അതായത് വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിലാണ് ഈ ഭാഗത്തുണ്ടായിരിക്കുന്നത് എന്നത് ഇതിൽ നിന്നെല്ലാം വ്യക്തമാണ്. കാരണം ആ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ബിനു, ആ ക്യാമറ ആ മലയുടെ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ എത്രത്തോളം വലിയൊരു മണ്ണിടിച്ചിലാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത് എന്നത് ഇപ്പോൾ വ്യക്തമായി വരികയാണ്. കാരണം വെളിച്ചം വന്നപ്പോഴാണ് ഇതിൻ്റെ ഒരു ഭീകരത നമുക്ക് മനസ്സിലാകുന്നത്. വലിയൊരു മല തന്നെ ഒരു ഭാഗം ഇടിഞ്ഞ് താഴേക്ക് വന്നിരിക്കുന്നു എന്നതാണ് ഇതിൽ നിന്നെല്ലാം നമുക്ക് വ്യക്തമാകുന്നത്. ആ ഭാഗത്തേക്ക് നമ്മുടെ ക്യാമറ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി എത്രത്തോളം വലിയൊരു മണ്ണിടിച്ചിലാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നത് വ്യക്തമാകുകയും ചെയ്യും. അതായത് ഈ റോഡ് കടന്നു പോകുന്നതിൻ്റെ രണ്ട് സൈഡിലും ഈ മണ്ണ് ചെത്തി ഇവർ എടുത്തു എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇപ്പോൾ ഈ റോഡിൻ്റെ വലതുവശത്തുള്ള ഭാഗം, അതായത് അടിമാലിയിൽ നിന്ന് മൂന്നാറിലേക്ക് പോകുമ്പോൾ വലതുവശത്താണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ റോഡിൻ്റെ ഇടതുഭാഗത്തും ആണ് വലിയ മലയുള്ളത്. ആ ഭാഗത്ത് ആ മല ചെത്തി താഴേക്ക് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ് ഇത്രയും വലിയൊരു മണ്ണിടിച്ചിൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നതാണ് മനസ്സിലാകുന്നത്. ഈ റോഡിനോട് ചേർന്നുള്ള വീട് തന്നെയാണ്. ആ വീടാണ് ഇപ്പോൾ ഏതാണ്ട് 50-100 മീറ്റർ താഴേക്ക് പതിച്ചിരിക്കുന്നത് എന്നതാണ് നമുക്കിതിൽ നിന്നെല്ലാം തന്നെ വ്യക്തമാകുന്നത്.